Bharat Lajna Multi State Housing Cooperative Society Limited.
സമീപത്തെ വീടുകളിലെ കിണറുകൾ മലിനമാക്കുന്നു എന്നാരോപിച്ച് പുതുപ്പറമ്പ് സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ചുടലപ്പാറ ജാഗ്രതാ സമിതി ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു.
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്. പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെ, പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെ Sacred school management, sacred school management, കോൺവെന്റിന്റെ മുകളിൽ പോലും, കോൺവെന്റിന്റെ മുകളിൽ പോലും നടത്തിയിട്ടും നടത്തിയിട്ടും നീ നോക്കി നിന്നു, നീ നോക്കി നിന്നു. എതിരായി പ്രതികരിച്ച ജാഗ്രതാ സമിതി പ്രവർത്തകർക്ക് പോലീസ് കേസും ഭീഷണിയും, പോലീസ് കേസും ഭീഷണിയും.
പുതുപ്പറമ്പ് സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് ചുടലപ്പാറ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. സ്കൂളിലെ മാലിന്യം സമീപത്തെ വീടുകളിലെ കിണറുകൾ മലിനമാക്കുന്നു എന്നാരോപിച്ചായിരുന്നു നാട്ടുകാർ രൂപീകരിച്ച ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ 100-ലധികം ആളുകൾ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് സി സിറാജുദ്ദീൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നത്, ആ സ്ഥാപനം നടത്തുന്നത് ഒരു മത സാമുദായിക സംഘടനയാണ്. അതുകൊണ്ട് ഇവിടെ ജീവിച്ചു വരുന്ന ജനങ്ങൾ ഭൂരിഭാഗവും അത്തരത്തിലുള്ള ഒരു മത സാമുദായികയുടെ ഭാഗമല്ല. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഏതെങ്കിലും ഒരു സാമുദായിക മത സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മത സാമുദായിക സംഘർഷമുണ്ടാക്കുന്ന രീതിയിലേക്ക് പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള രീതിയിലാണ് ഒരു ചെറിയ ഒരു വളരെ ജെന്യൂനായിട്ടുള്ള ഒരു വിഷയത്തെ ഒരു സാമുദായിക പ്രശ്നമായി ഉയർത്തുന്നതിന് വേണ്ടിയാണ് ഈ സ്കൂൾ മാനേജ്മെന്റ് ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രിസ്ത്യൻ സമൂഹം നടത്തുന്ന, അവിടുത്തെ അമ്മമാർ നടത്തുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തെ ഈ നാട്ടിലെ ജനങ്ങൾ വർഗീയമായി കാണുന്നു. അതുകൊണ്ട് ഇവിടെ വർഗീയ സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്.
വളരെ നീചമായ ഒരു പ്രവർത്തനമല്ലേ ഇവരുടെ ഭാഗത്തുനിന്നുള്ളത്? എന്ത് മതസമുദായത്തിന്, നേരത്തെ വാസുവൊക്കെ പറഞ്ഞു, ഏതെങ്കിലും ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെയോ ഉന്നമനത്തിന് വേണ്ടിയാണോ ഇവർ ഇത്തരത്തിലുള്ള ഒരു സ്കൂൾ നടത്തുന്നത്? അല്ലല്ലോ.
ജാഗ്രതാ സമിതി സെക്രട്ടറി എ ടി ഹമീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ വാസു അധ്യക്ഷത വഹിച്ചു. പി സുബ്രഹ്മണ്യൻ, കെ ഉണ്ണികൃഷ്ണൻ, പത്തൂർ അബ്ദുൽ സലാം, സി ദിവാകരൻ, ധന്യാസി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. A Gopalan, K Suresh Kumar, P K Praveenkumar, K Chandran, K Ayyappan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.